ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ സാംസ്കാരിക മേഖലയിൽ ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി എവിടെയാണ്? പനാജി. ഗോവയുടെ തലസ്ഥാനമായ പനാജിയാണ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച ചിത്രത്തിന് നൽകുന്ന അവാർഡ് സുവർണമയൂരം എന്നാണ് അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഏറ്റവും മികച്ച ചിത്രത്തിന് നൽകുന്ന അവാർഡ് അറിയപ്പെടുന്നത് സുവർണമയൂരം എന്നാണ്. ഇന്ത്യൻ സിനിമാ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. ഇന്ത്യൻ സിനിമാ മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ്. ഈ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 10 ലക്ഷം രൂപയാണ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ആദ്യ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. 2022-ലെ 52ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് ആശ പരേഖാണ്. 2022-ലെ 52ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച ആർക്കാണ്? ആശ പരേഖിന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന പുതിയ സിനിമയാണ് മാൻ ബൈരാഗി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന പുതിയ സിനിമയുടെ പേരെന്താണ്? മാൻ Bairagi. Children's Film Society of India സ്ഥാപിതമായ വർഷം 1955ആണ്. ആസ്ഥാനം മുംബൈയാണ്. മുംബൈ ആസ്ഥാനമായി Children's Film Society of India സ്ഥാപിതമായത് 1955-ലാണ്. Film and Television Institute of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? പൂനെ. മഹാരാഷ്ട്രയിലെ പൂനെയാണ് Film and Television Institute of ഇന്ത്യയുടെ ആസ്ഥാനം. ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1975. ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ നിലവിൽ വന്ന വർഷം 1975ആണ്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? J.C. Daniel. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് J.C. ഡാനിയലാണ്. മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്? വിഗതകുമാരൻ. 1928-ൽ റിലീസ് ചെയ്ത വിഗതകുമാരനാണ് മലയാളത്തിലെ ആദ്യ സിനിമ. മലയാള സിനിമയിലെ ആദ്യ അഭിനേതാവ് J.C. ഡാനിയലാണ്. ആദ്യത്തെ അഭിനേത്രി PK റോസിയുമാണ്. വിഗതകുമാരനിലെ നായകനും നായികയുമായിട്ട് അഭിനയിച്ചവർ J.C. ഡാനിയലും PK റോസിയുമാണ്. ഇവരാണ് മലയാള സിനിമയിലെ ആദ്യത്തെ അഭിനേതാവും അഭിനേത്രിയും. J.C. ഡാനിയലിൻ്റെ ജീവിതം ആസ്പദമാക്കി പൃഥ്വിരാജ് നായകനായി വന്ന സിനിമയാണ് സെല്ലുലോയിഡ്. ഈ സിനിമ സംവിധാനം ചെയ്തത് കമലാണ്. J.C. ഡാനിയലിൻ്റെ ജീവിതം ആസ്പദമാക്കി പൃഥ്വിരാജിനെ നായകനാക്കി നിർമ്മിച്ച സിനിമയാണ് സെല്ലുലോയിഡ്. സംവിധാനം കമൽ. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം ബാലനാണ്. 1938-ൽ റിലീസ് ചെയ്ത ബാലനാണ് മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം.
100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ ഏതാണ്? പുലിമുരുകൻ. 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ പുലിമുരുകനാണ്. കേരളത്തിലുണ്ടായ നിപ്പ ബാധ പ്രമേയമാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമയാണ് വൈറസ്. കേരളത്തിലുണ്ടായ നിപ്പ ബാധ പ്രമേയമാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? വൈറസ്. മലബാർ കലാപത്തെ ആധാരമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. മലബാർ കലാപത്തെ ആധാരമാക്കി IV Sasi സംവിധാനം ചെയ്ത സിനിമയാണ് 1921. ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമ ഏതാണ്? രാമസേതു. ഇന്ത്യയുടെ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന സിനിമയാണ് രാമസേതു. ഇതിൽ ഇ ശ്രീധരൻ്റെ വേഷം ചെയ്യുന്നത് ജയസൂര്യയാണ്. രാജ്യസഭ MP ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം സുരേഷ് ഗോപിയാണ്. രാജ്യസഭ MP ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം സുരേഷ് ഗോപിയാണ്. ലോക്സഭ MP ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം ആരാണ്? ഇന്നസെൻ്റാണ്. ലോക്സഭ MP ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം ഇന്നസെൻ്റാണ്. കേരളത്തിൽ മന്ത്രിയായ ആദ്യ സിനിമാ താരം ആരാണ്? ഗണേഷ് കുമാർ. കേരളത്തിൽ മന്ത്രിയായ ആദ്യ സിനിമാ താരം ഗണേഷ് കുമാറാണ്. ഫ്രഞ്ച് സർക്കാരിൻ്റെ Commander of the Order of Arts and Letters പുരസ്കാരം നേടിയ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. ഫ്രഞ്ച് സർക്കാരിൻ്റെ Commander of the Order of Arts and Letters പുരസ്കാരം നേടിയ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. ഫ്രഞ്ച് സർക്കാരിൻ്റെ Knight of Art and Letters പുരസ്കാരം നേടിയ മലയാളി ഷാജി എൻ കരുണാണ്. ഫ്രഞ്ച് സർക്കാരിൻ്റെ Knight of Art and Letters പുരസ്കാരം നേടിയ മലയാളി ഷാജി എൻ കരുണാണ്. ചലച്ചിത്രമാക്കിയ MD Vasudevan നായരുടെ നോവൽ ഏതാണ്? മഞ്ഞ്. ചലച്ചിത്രമാക്കിയ MD Vasudevan നായരുടെ നോവൽ മഞ്ഞാണ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ ഏതാണ്? പിറവി. സംവിധാനം ഷാജി എൻ കരുൺ. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി എന്ന സിനിമയ്ക്കാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ ഏതാണ്? സൂഫിയും സുജാതയും. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ സൂഫിയും സുജാതയുമാണ്. JC Daniel award നൽകി തുടങ്ങിയ വർഷം ഏതാണ്? 1992. കേരളത്തിൽ സിനിമാ മേഖലയിൽ നൽകുന്ന ഒരു പ്രധാന പുരസ്കാരമാണ് JC Daniel award. ഇത് നൽകി തുടങ്ങിയ വർഷം 1992 ആദ്യമായി JC Daniel പുരസ്കാരം ലഭിച്ച ആർക്കാണ്? TE Vasudevan. ആദ്യമായി JC Daniel award ലഭിച്ചത് TE വാസുദേവനാണ്. 2021 JC Daniel പുരസ്കാരം ലഭിച്ചത് KP കുമാരനാണ്. 2021-ലെ JC Daniel പുരസ്കാരം ലഭിച്ച ആർക്കാണ്? KP കുമാരനാണ്. 2020-ൽ JC Daniel പുരസ്കാരം ലഭിച്ചത് P ജയചന്ദ്രനും 2019-ൽ ലഭിച്ചത് ഹരിഹരനും 2018-ൽ ലഭിച്ചത് ഷീലയ്ക്കുമാണ്. 2021-ൽ JC Daniel പുരസ്കാരം ലഭിച്ചത് KP Kumaran, 2020 P Jayachandran, 2019 Hariharan, 2018 Sheela. JC Daniel പുരസ്കാരം നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. JC Daniel പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ആറന്മുള പൊന്നമ്മ. പത്മശ്രീ ലഭിച്ച ആദ്യ മലയാള സിനിമാ താരം തിക്കുറിശി സുകുമാരൻ നായരാണ്. പത്മശ്രീ ലഭിച്ച ആദ്യ മലയാള സിനിമാ താരം തിക്കുറിശി സുകുമാരൻ നായരാണ്. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് നേടിയ ഏക മലയാള ചിത്രം ഏതാണ്? എലിപ്പത്തായം. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത എലിപ്പത്തായം എന്ന സിനിമയ്ക്കാണ് ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ഏതാണ്? ചെമ്മീൻ. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീനാണ്. ചെമ്മീൻ റിലീസ് ചെയ്ത വർഷം 1965-ആണ്. സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടാണ്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാള നടി ആരാണ്? സുകുമാരി. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാള നടി സുകുമാരിയാണ്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാള നടനാരാണ്? ജഗതി ശ്രീകുമാർ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാറാണ്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനും നായികയുമായി ഒരുമിച്ച് അഭിനയിച്ചവർ പ്രേം നസീറും ഷീലയുമാണ്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനും നായികയുമായി ഒരുമിച്ച് അഭിനയിച്ചവർ പ്രേം നസീറും ഷീലയുമാണ്. 100-ന് മുകളിൽ സിനിമകളിൽ അവർ ഒരുമിച്ച് നായകനും നായികയുമായി അഭിനയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച മലയാള നടൻ ആരാണ്? പ്രേം നസീർ. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ഇടം പിടിച്ച മലയാള നടൻ പ്രേം നസീറാണ്. പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ഏതാണ്? നീലക്കുയിൽ. നീലക്കുയിൽ എന്ന ചിത്രത്തിന് പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ ലഭിച്ച വർഷം 1954-ആണ്. മലയാള സിനിമയിൽ നിന്നും ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് ആദ്യമായി ലഭിച്ച ആർക്കാണ്? PJ Antony. നിർമാല്യം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് PJ ആന്റണിക്ക് ദേശീയ അവാർഡ് ലഭിക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി ലഭിച്ചത് ശാരദയ്ക്കാണ്. സിനിമ തുലാഭാരം. മലയാള സിനിമയിൽ നിന്നും ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി ലഭിച്ച ആർക്കാണ്? ശാരദയ്ക്കാണ്. ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചാൽ അത് മോനിഷയാണ്. കാരണം ശാരദ മലയാളിയല്ല. ലതാ മങ്കേഷ്കർ പിന്നണി പാടിയ മലയാള ചലച്ചിത്രം ഏതാണ്? നെല്ല്.
നെല്ലെന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ലതാ മങ്കേഷ്കർ പിന്നണി പാടിയിട്ടുള്ളത്. അവശത അനുഭവിക്കുന്ന ചലച്ചിത്രകാരന്മാർക്കും സാങ്കേതിക വിദഗ്ധർക്കും പെൻഷൻ അനുവദിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. അവശത അനുഭവിക്കുന്ന ചലച്ചിത്രകാരന്മാർക്കും സാങ്കേതിക വിദഗ്ധർക്കും പെൻഷൻ അനുവദിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. 2019 മികച്ച ചിത്രത്തിനുള്ള സുവർണ കമലം ലഭിച്ച മലയാള ചിത്രം ഏതാണ്? മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം. സംവിധാനം ചെയ്തത് പ്രിയദർശനാണ്. 2019 മികച്ച ചിത്രത്തിനുള്ള സുവർണ കമലം ലഭിച്ച മലയാള ചിത്രം മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന സിനിമയാണ്. സംവിധാനം ചെയ്തത് പ്രിയദർശനാണ്. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അരങ്ങേറുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് IFFK. ഇതിൻ്റെ പൂർണ്ണരൂപം International Film Festival of Kerala എന്നാണ്. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അരങ്ങേറുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് IFFK. ഇതിൻ്റെ പൂർണ്ണരൂപം International Film Festival of Kerala എന്നാണ്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. സ്ഥാപിതമായ വർഷം 1975. തിരുവനന്തപുരം ആസ്ഥാനമാക്കി Kerala State Film Development Corporation നിലവിൽ വന്ന 1975. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം ഏതാണ്? 1998. ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായത് 1998. ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുൺ. കേരള സംസ്ഥാന ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ നിലവിലെ ചെയർമാൻ ഷാജി എൻ കരുണാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? രഞ്ജിത്ത്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ രഞ്ജിത്താണ്. കേരളത്തിലെ ആദ്യത്തെ മേജർ ഫിലിം സ്റ്റുഡിയോ ഉദയ സ്റ്റുഡിയോ ആണ്. ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോ ആണ് കേരളത്തിലെ ആദ്യത്തെ major film studio. Chitranjali studio സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവല്ലം. തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്താണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നൽകി തുടങ്ങിയ വർഷം ഏതാണ്? 1969. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നൽകി തുടങ്ങിയ വർഷം 1969. അന്യഭാഷാ ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച ഏക മലയാള നടൻ മമ്മൂട്ടിയാണ്. അന്യഭാഷാ ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച ഏക മലയാള നടൻ മമ്മൂട്ടിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.